അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താണ് ദീൻ? ദീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെതാണ് പരിശുദ്ധമായ ദീൻ ഇസ്ലാം. അള്ളാഹുവാണ് ദീൻ ഇസ്ലാം ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ദീൻ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല മാനവ സമുദായത്തിന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ കൽപ്പിച്ചിരിക്കുന്ന ആ വിധിവിലക്കുകളെ അനുസരിക്കുകയും നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർക്കാണ് അതിന്റെതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുകയും അങ്ങനെ ഉള്ള ഒന്നിന റസൂലുള്ള അങ്ങനെ ഉള്ള ഒന്നിനാണ് ദീൻ എന്ന് പറയുന്നതും. മാത്രമല്ല, ഒന്നും കൂടി അതിന് നമ്മൾ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകളെ അനുസരിച്ച് ജീവിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾക്കനുസരിച്ച് നമ്മൾ നീങ്ങുകയും ചെയ്യുന്നതിനാണ് പരിശുദ്ധമായ ദീൻ എന്ന് പറയുന്നത്. ദീൻ എന്ന് പറയുന്നത് മറ്റാരുടെയും വകയല്ല, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വകയാണ് പരിശുദ്ധമായ ദീൻ. അത് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദീൻ നിലനിർത്തുകയും ചെയ്യുമെന്നാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ആർക്കും ഇതിനെ തട്ടിത്തകർക്കാനോ ഇതിനെ കളയാനോ ആർക്കും സാധ്യമല്ല. അള്ളാഹുവിന്റെതാണ് പരിശുദ്ധമായ ദീൻ. ദീൻ അത്ര കൊച്ചു കാര്യങ്ങളൊന്നുമല്ല. അള്ളാഹു കൊണ്ടുവന്നാണ് ദീൻ. വിശ്വാസത്തിന്റെ ഉറവിടമാണ് ദീൻ എന്ന് പറയുന്നത്. ആ ദീനിനെ ആർക്കും അട്ടിമറിക്കാനോ അതിനെ കളയാനോ പറ്റുകയില്ല. താൽക്കാലികമായി അട്ടിമറിക്കുകയും കളയുകയും ചെയ്താൽ തന്നെയും ഇതിങ്ങ് പൊന്തി പൊന്തി അത് വളർന്ന് വളർന്ന് അങ്ങനെ പോകുന്നതാണ്. അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദീൻ ഇസ്ലാം അള്ളാഹുവിന്റെ വകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആണ് ആ ദീൻ ഇസ്ലാമിനെ കാത്തു സൂക്ഷിക്കുന്നത് എന്നുള്ള വസ്തുതയും കൂടി നാം മനസ്സിലാക്കിയിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.